ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളൊരു പായസമാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്, അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ അതിനുശേഷം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഞാൻ ഈ പായസം തയ്യാറാക്കിയിട്ടുള്ളത് തേങ്ങാപ്പാലിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ആവശ്യമില്ലെങ്കിൽ പശുവും പാലിലും ഇത് തയ്യാറാക്കാം. പക്ഷേ ടേസ്റ്റി ആയിട്ട് വരുന്നത് ഈ തേങ്ങാപ്പാലിൽ ചെയ്തതാണ് കേട്ടോ. അത് വേറൊരു ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ പായസത്തിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നുറുക്ക് ഗോതമ്പ് 2-3 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വലിയ ടൈപ്പുള്ളൊരു നുറുക്ക് ഗോതമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ടതൊരു 3-4 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂറോളം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാനിത് കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് 4 കപ്പ് വെള്ളം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ളൊരു വെള്ളമാണ്. നിങ്ങൾ പിന്നെ ഈ നുറുക്ക് ഗോതമ്പ് കുതിർത്ത് വെക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. ബാക്കി 3 വിസിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള വേവ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉണ്ടല്ലേ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് 4 കപ്പ് വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാനിതൊരു വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊരു ഉരുളിയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഉരുളിയിലേക്ക് എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കാം. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓണാക്കിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലെ വെള്ളത്തിൻ്റെ ഈർപ്പം കണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു 600 ഗ്രാം ശർക്കര ഒരു കപ്പ് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്തതാണ്. കുറച്ച് തിക്കായിട്ടുള്ളൊരു ശർക്കര പാനിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നിട്ടിതൊന്ന് അരിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നുറുക്ക് ഗോതമ്പ് നല്ല പോലെ വെന്ത് കിട്ടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ശർക്കര പാനിയിൽ ഒഴിക്കുന്ന സമയത്ത് അത് പിന്നെ വേവില്ല കേട്ടോ. നമ്മുടെ ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മൾ ആദ്യം തന്നെ നുറുക്ക് ഗോതമ്പ് നല്ല വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ശർക്കര പാനിയും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ സമയത്ത് കൈ വിടാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ നുറുക്ക് ഗോതമ്പിൽ ഈ ശർക്കര പാനി നല്ല പോലെ ഒന്ന് പിടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ കൈവിടാതെ ഇളക്കുകയാണെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. എന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും.
അപ്പോൾ നല്ല പോലെ നമ്മുടെ ഈ ശർക്കരപ്പാനിയും അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പൊക്കെ രണ്ടും നല്ല മിക്സ് ആയിട്ടുണ്ട്, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ ഒരു 3 കപ്പ് ഉണ്ട്. അത് ഞാനിതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങാപ്പാലും ശർക്കരപ്പാനിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടും കണ്ടതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് ഒന്ന് തിളച്ചെടുക്കണം. ഇനി നമുക്ക് പായസം നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഈ ശർക്കരപ്പാനും അതുപോലെ തന്നെ തേങ്ങാപ്പാലൊക്കെ നല്ല യോജിക്കുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് തേങ്ങാപ്പാലിന് പകരം പശുവിൻ പാൽ ഒഴിച്ചാലും മതി. പക്ഷെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം നമ്മൾ ഈ തേങ്ങാപ്പാലിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസമൊക്കെ നല്ല ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ചുക്കുപൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസം. ഇനി നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പായസത്തിന്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ പായസം കുടിക്കുമ്പോൾ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പായസമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടും കണ്ടാണ് കേട്ടോ ഈ പായസം തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ഞാൻ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുമല്ലോ. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിത് 2 കപ്പ് ഒന്നാം പാലുണ്ട് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ പാടില്ല കേട്ടോ, കാരണം അത് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്ന സമയത്ത്. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക കേട്ടോ. നമ്മളിത് നല്ലോണം കൂടെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഒരിക്കലും തിളച്ചു പോകരുത് കേട്ടോ, കാരണം പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോവും. കണ്ടില്ലേ, നമ്മുടെ പായസമൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചൂടാകുന്ന സമയത്ത് ഒന്നും കൂടി തിക്കാവും കേട്ടോ. അപ്പോൾ ഇത്ര ഒരു കറക്റ്റായിട്ടുള്ളൊരു പരുവാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു കൈപ്പിടി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ പായസം കുടിക്കുന്ന സമയത്ത്. എന്നിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം നമ്മുടെ തേങ്ങാക്കൊത്ത്.
അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കോണ്ട്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ പായസത്തിന്. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മൂന്നും കൂടി നമുക്ക് നല്ലൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പായസത്തിലേക്കുള്ള നമ്മുടെ നട്ട്സൊക്കെ നല്ല ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നട്ട്സൊക്കെ ഞാനിത് ആ നെയ്യോട് കൂടി തന്നെ ഞാൻ ഈ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളിതൊക്കെ ഒഴിക്കുന്ന സമയത്ത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. നമ്മളിത് ചൂടാറും തോറും നമുക്ക് ഒരു ദിവസം പിറ്റേ ദിവസം കുടിക്കുമ്പോൾ അധികം ടേസ്റ്റി ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ പായസം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിതിന് മുന്നേ ഞാനൊരു 5 വെറൈറ്റി ടൈപ്പിലുള്ള പായസത്തിൻ്റെ റെസിപ്പി ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. കാരണം നമുക്ക് ഓണൊക്കെ അടുത്ത് വരില്ലേ, അപ്പോൾ അതിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ പായസത്തിൻ്റെ റെസിപ്പീസാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പം കൊണ്ട് ഒരു 10-12 ആൾക്ക് കുടിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട് നമ്മുടെ പായസം തയ്യാറായിട്ട് കഴിയുമ്പോൾ. അപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ള മധുരമാണ്, നല്ല മധുരം വേണം നമ്മൾ പായസം കുടിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മധുരം വേണ്ടെങ്കിൽ ഒരു 1/2 കിലോഗ്രാം ശർക്കരയൊക്കെ എടുത്താൽ മതി. ഞാനിവിടെ ഒരു 600 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പായസം കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ടേസ്റ്റി ആയിട്ടുള്ള പായസത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.